ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കഴിഞ്ഞ ആഴ്ച മൈസൂർ പോയതിൻ്റെ കുറേ വിശേഷങ്ങൾ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ കാണിക്കണ അതിൻ്റെ തുടർച്ചയായിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അപ്പോൾ നമ്മൾ സൂയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു പച്ചില കൊണ്ടുള്ള ഒരു ടണൽ എന്ന് തന്നെ പറയാം, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഫസ്റ്റ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ നമ്മളിങ്ങനെ പ്രവേശിച്ചിരിക്കുകയാണ്. പിന്നെ കണ്ടത് മുമ്പിൽ വീഡിയോ കണ്ടാലാണ് ഇതിൻ്റെ ഒരു കണ്ടിന്യൂറ്റി മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മുമ്പിൽ വീഡിയോ ഒന്ന് നിങ്ങൾ കാണണം. അപ്പോൾ നമ്മൾ കാണ്ടാമൃഗത്തിനെയാണ് ഫസ്റ്റല്ല ഈ വീഡിയോയിൽ ഫസ്റ്റ് കണ്ടത്. പിന്നെ നമ്മൾ സീബ്രേനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് സീബ്രേനെ നേരിട്ട് ഇങ്ങനെ കാണുന്നത്. നമ്മൾ അനിമൽ ചാനലിലൊക്കെ ആണ് ഞാൻ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇവിടെ ഈ രണ്ട് തൃശ്ശൂർ അതുപോലെ ഇവിടെ തിരുവനന്തപുരം അവിടെയൊക്കെ സൂവിൽ പോയിട്ടുണ്ടെങ്കിലും ഈ സീബ്രേനെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഈ മൈസൂർ സൂവിൽ പോയപ്പോഴാണ് ഞാൻ സീബ്രേനെ ഫസ്റ്റ് ടൈം കാണുന്നത് കേട്ടോ നേരിട്ട്. പിന്നെ അതുപോലെ 2-3 കാണാത്ത മൃഗങ്ങളെ ഞാനിവിടെ കണ്ടു. കരടിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വെറൈറ്റി ഒരു സൂ തന്നെയാണെന്ന് പറയാം. പിന്നെ ഇതാ അവിടെ ഒരു വാട്ടർ ഡാൻസ് പോലൊരു സംഭവം ഇവിടെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ നടുക്കായിട്ട് തന്നെ ഒരുപാട് വലിയ സ്പേസുള്ളൊരു സൂയാണിത്. അപ്പോൾ പോവാത്തവരുണ്ടെങ്കിൽ മൈസൂർ സൂവിലൊന്ന് പോവണം, നല്ല അടിപൊളി കാഴ്ചകളാണ് അവിടെ ഉള്ളത്. പിന്നെ അതാ ഒരു മാൻകൂട്ടം. മാന് പിന്നെ എല്ലായിടത്തും ഒരുപാട് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു, ഒരു കൂട്ടം പോലെ നിൽക്കണത് കാണാനായിട്ട്. അനങ്ങാതെ നിൽക്കുകയാണ് അത് കേട്ടോ. ഈ ആൾക്കാരെയൊക്കെ കണ്ടിട്ടാണോന്നൊന്നും അറിയില്ല. പിന്നെ നമ്മളങ്ങനെ പോയത് എങ്ങടാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അവിടെ ആഫ്രിക്കൻ ആനകളുണ്ടായിരുന്നു കേട്ടോ. ആഫ്രിക്കൻ ആനയും ഞാൻ കണ്ടിട്ടില്ല നേരിട്ട്. അപ്പോൾ അതും കുറേ കാണാൻ പറ്റി, ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ അതുകൾക്കൊക്കെ തീറ്റ കൊടുക്കേണ്ട ആ ഒരു ടൈമായി. അപ്പോൾ അത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഭക്ഷണം കൊണ്ടുപോകണം നമ്മൾ കണ്ടൊരു ട്രേ പോലെ ഒരു സംഭവത്തിലാക്കിയിട്ടൊക്കെ കൊണ്ടുപോകണത് കണ്ടു കേട്ടോ. അപ്പോൾ അത് കൊണ്ടുപോകണത് അത് കഴിക്കണത് കാണുന്നുണ്ടായിരുന്നു. പക്ഷേ ടൈമില്ല. അപ്പോൾ വേറെ ഭാഗത്തേക്കൊക്കെ പോകേണ്ടത് കൊണ്ട് ഞങ്ങളവിടുന്ന് മാറി വേഗം പോയതാണ് കേട്ടോ. പിന്നെ കണ്ടില്ലേ, ഇത് എന്താണെന്നറിയില്ല, ഈ കാലിങ്ങനെ പിണഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു കൗതുകം പോലെ തോന്നിയപ്പോൾ ഞാൻ എടുത്തതാണ്. കാല് കടഞ്ഞിട്ടായിരിക്കും എന്താ നമുക്കറിയില്ലല്ലോ. അങ്ങനെ ഒരു കാഴ്ച കണ്ടു. പിന്നെ ഞങ്ങൾ കണ്ടത് കാട്ടുപോത്താണ് കേട്ടോ. ഈ കാട്ടുപോത്ത് ഞങ്ങൾ നേരിട്ട് കണ്ടു. ശരിക്കും ഇതിൽ നേരിട്ട് കണ്ടത് തന്നെയാണ്. പക്ഷെ ഞങ്ങൾ വരുന്ന ആ സമയത്ത് ഞങ്ങൾ കാട്ടുപോത്തിനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഈ വീഡിയോയിൽ അവസാനം ഉൾപ്പെടുത്താം. പിന്നെ അതാ കരടി എന്ന് പറഞ്ഞില്ലേ, ആ കരടി ആ ഒരു ഗുഹയുടെ ഉള്ളിലേക്ക് ആ ഒരു സ്പേസ് കണ്ടില്ലേ, ആ ഒരു ഹോളിനുള്ളിലേക്ക് പോകണ കണ്ടു കേട്ടോ, വെറുതെ വെറുതെ. അപ്പോൾ എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ അവിടെയാണ് ഇത്ര ഭക്ഷണം കൊണ്ട് കൊടുക്കുക, അപ്പോൾ അതുകൊണ്ടാണ് അത് വെറുതെ ആ ഒരു ഭാഗത്തേക്ക് പോകണതാണെന്ന് പറഞ്ഞത്.
പിന്നെ മ്ലാവ്, ഒരു കൂട്ടം മ്ലാവ് ഉണ്ടായിരുന്നു അവിടെ. ഇതൊക്കെ നമ്മൾ ഈ മല സൈഡ് ആ ഒരു ഭാഗത്തൊക്കെ വീടുള്ളവർക്ക് അറിയാൻ പറ്റും. ഇതൊക്കെ വീട്ടിലേക്ക്, വീടിൻ്റെ ബാക്കിലേക്കൊക്കെ വരുന്നൊക്കെ എൻ്റെ റിലേഷനിൽപ്പെട്ടവരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളങ്ങനെ ദാ സ്നേക്ക് പാർക്ക് എന്ന് പറയില്ലേ, ആ ഒരു സംഭവത്തിലേക്കാണ് കേട്ടോ പോയത്. ഒരുപാട് ഇതിലും ഞാൻ കാണാത്ത അനാക്കോണ്ട അത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. മലമ്പാമ്പ് അങ്ങനെയൊക്കെ നമ്മൾ പാലക്കാട് സ്നേക്ക് പാർക്കിലുണ്ട്. പക്ഷേ ഈ ഒരു അനക്കോണ്ട ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അത് ഇവിടെ നിന്ന് കാണാൻ പറ്റി. അങ്ങനെ ഒരുപാട് വെറൈറ്റി ഞാൻ കാണാത്ത സംഭവങ്ങളൊക്കെ ഈ ഒരു സൂവിൽ ഞാൻ കണ്ടു. അപ്പം നിങ്ങൾ ഉറപ്പായും ഒന്ന് പോകേണ്ട ഒരു സ്ഥലമാണ്, മിസ്സാക്കരുത് പ്ലീസ്. അപ്പോൾ ഇതാ മൂർഖൻ. എനിക്ക് പിന്നെ ഭയങ്കര ഇഷ്ടമാണ് പാമ്പുകളെ കാണുക എന്നൊക്കെ പറഞ്ഞാൽ. പക്ഷേ അതിലേറെ പേടിയാണ് കേട്ടോ. എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. അത് കാണാൻ വേണ്ടി ഈ ഒരു ഭാഗത്താണ് ഒരുപാട് ആൾക്കാർ തടിച്ചു കൂടിയിട്ടുണ്ടായിരുന്നത് പാമ്പിൻ്റെ ഈ ഒരു സെക്ഷനിൽ. പച്ചിലപ്പാമ്പ്, അങ്ങനെ ഒരുപാട് പാമ്പുകൾ. ഇത് മലമ്പാമ്പാണ് കേട്ടോ. ഇത് മലമ്പാമ്പാണ്. ഞാൻ വിചാരിച്ചു അനാക്കോണ്ട എന്ന് പറയുമ്പോൾ മലമ്പാമ്പിനേക്കാളും വലുതാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അതിൻ്റെ സ്ട്രക്ചറിൽ കുറച്ച് വ്യത്യാസമുണ്ട്. എല്ലാ പാമ്പുകൾക്കും ചട്ട ഒഴിക്കാനും മറ്റും അവിടെ കുറേ ആ ഒരു രീതിയിലാണ് കണ്ടില്ലേ, ചട്ട ഒഴിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. മൂർഖനാണെങ്കിലും ഏത് പാമ്പാണെങ്കിലും അതിനുള്ള മരവും എന്താ പറയുക തടിയൊക്കെ കൊണ്ടൊരു സംവിധാനത്തിലാണ് കേട്ടോ അവരത് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാത്തിനും സൗകര്യമുണ്ട് അതിനകത്ത്. ഇത് ചേരപ്പാമ്പ് എന്ന് പറയുന്ന സംഭവം പാമ്പാണ്. പിന്നെ വൈറ്റ് കളറിലുള്ള പാമ്പും ഞാനവിടെ കണ്ടു. പിന്നെ അതാ ഇതാണ് അനാക്കോണ്ട കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് സൂം ചെയ്ത് കണ്ടോളൂ. ഒരുപാട് ആൾക്കാരായതുകൊണ്ട് തന്നെ, അതുപോലെ ഈ ചില്ലിൽ ഇട്ട് വെച്ചിരിക്കുന്നതുകൊണ്ട് ഗ്ലാസ് അല്ലേ, നമുക്കത് ശരിക്കും മങ്ങുകയാണ്. ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ മങ്ങിയിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് ശരിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. ഒരുവിധം എന്നെ കൊണ്ട് പറ്റണ പോലെയൊക്കെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കണ്ടത് ആമയാണ്. ഇത്രയും കൂടുതൽ ആമേനെയും ഞാൻ ഏത് പാർക്കിലും പോയിട്ട് കണ്ടിട്ടില്ല. ഒരുപാടുണ്ടായിരുന്നു. ഞാൻ കുറച്ചാണ് ഇതിൽ എടുത്തിട്ടുള്ളൂ. 2-3 സ്ഥലത്ത് ഇതുപോലെ ആമേനെ അവർ സംരക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമായിട്ടാണ് ഈ ഒരു ഭാഗത്ത് നിന്നിട്ട് ഇത് കുറേ നേരം അത് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളങ്ങനെ വേറൊരു ഭാഗത്തേക്കാണ് പോയത്. ഇവിടെ ഞാൻ ഇതുപോലെ ഇതാ സ്റ്റാച്ചു ആണെന്ന് തന്നെ ഞാൻ വിചാരിച്ചു. സ്റ്റാച്ചു ആണ്, അതുപോലെ തന്നെയാണ് അവർ അത് നിൽക്കണത് കേട്ടോ. സംഭവം ജിറാഫ് ജിറാഫ് എന്ന് പറയുമെങ്കിലും നമ്മൾ അങ്ങനെ പ്രതിമയാണ്, അങ്ങനെ എന്താ പറയുക, അങ്ങനെ വാർത്ത വെച്ചിരിക്കുകയാണെന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷെ അല്ലാട്ടാ, കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് അത് അനങ്ങണ കണ്ടപ്പോഴാണ് എനിക്ക് വിശ്വാസമായത്. ആദ്യമായിട്ട് കണ്ടപ്പോൾ എന്തോ ഒരു ഒന്നൊന്നര ഹൈറ്റാണ് ഗൈസ് അത്. എന്താ പറയുക, അത് നേരിട്ട് തന്നെ കാണണം. കണ്ടവർക്ക് അറിയാൻ പറ്റും അതിൻ്റെ ആ ഒരു എനിക്ക് ആനേനെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടവും കൗതുകവും. ഈ ജിറാഫ് കണ്ടതിന് ശേഷം ഇപ്പോൾ ഈ ജിറാഫിനെയാണ് ഇപ്പോൾ എനിക്ക് ഏറ്റവും കൗതുകമായിട്ട് തോന്നുന്നത്. അതിന് തീറ്റ കൊടുക്കണത് മുകളിലാണ്, ആ ഒരു മരത്തിലൊക്കെ അങ്ങനെ സംവിധാനം ഉണ്ടാക്കിയിട്ടാണ്. പിന്നെ നമ്മൾ ബ്രൗണാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. ഇതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡിലുള്ളൊരു ജിറാഫ് കേട്ടോ. അപ്പോൾ വിശേഷങ്ങൾ തീരുന്നില്ല, ഇനിയും തുടർച്ചയായിട്ട് വേറെ വീഡിയോയിലൊക്കെ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇനിയും കുറച്ച് വിശേഷങ്ങളുണ്ട്, അത് ഞാൻ പിന്നീട് കാണിക്കാം. ഇതിൻ്റെ ഉള്ളിലല്ല, നമ്മൾ മൈസൂർ പോയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.